ഇന്നിപ്പോൾ അമ്മയുടെ സന്നിധിയിൽ പൂരക്കളി നടക്കുകയാണ്. അതായത് പുരുഷന്മാരുടെ സംഘം അവതരിപ്പിക്കുന്ന പൂരക്കളി. Payyannur പെരുമാളിന്റെ സന്നിധിയിലെ അമ്മ സാന്നിധ്യമാണ്. ഭഗവാൻ കുടിയിരിക്കുന്ന ആ ഭൂമിയിലെ പ്രധാന അമ്മ സാന്നിധ്യമാണ് കാപ്പാട്ട് ഭഗവതി എന്ന് പറയുന്നത്. ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം അമ്മ വീണ്ടും നാളെ ഈ മണ്ണിലേക്ക് അവതരിക്കുമ്പോൾ അതിൻ്റെ ഒരു ആനന്ദത്തിലാണ്. അമ്മയുടെ ദർശനം നേടി അനുഗ്രഹം സ്വായത്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കു കൂട്ടലുകളിലാണ് എല്ലാ വിശ്വാസികളും തന്നെ. എന്തായാലും അമ്മയുടെ ആ വരവിന് എല്ലാ ഒരുക്കങ്ങളും അർപ്പിച്ച് ഈ സന്നിധി കാത്തിരിക്കുകയാണ്. എന്തായാലും അമ്മയുടെ സന്നിധിയിൽ അമ്മയുടെ വരവിന്റെ ആ സന്തോഷം അറിയിക്കുന്ന ആർപ്പുവിളികൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പൂര കളി ഓരോ വിഭാഗത്തിലുള്ളവരും ഓരോ നാട്ടിൽ നിന്നും അവരുടെ നാട്ടിൽ നിന്നും അവരുടെ കലാരൂപങ്ങൾ അമ്മയ്ക്ക് മുന്നിൽ വന്ന് അവതരിപ്പിക്കുക എന്നുള്ളത് അതും വലിയൊരു അനുഗ്രഹമാണ്. ഈ പെരുങ്കളിയാട്ട നാളിൽ ഈ സന്നിധിയിൽ കാണാൻ കഴിയുന്ന മഹത്വമേറിയ കാഴ്ചകളും അതാണ്. എന്തായാലും ഈ പെരുങ്കളിയാട്ട ഭൂമിയിൽ നമുക്ക് ഒത്തുകൂടാൻ ഒരു അവസരം തന്ന അമ്മയ്ക്ക്, അമ്മ ഭാരതത്തിലൂടെ ഒത്തുകൂടാൻ അവസരം തന്ന അമ്മയ്ക്ക് എല്ലാ നന്ദിയും അർപ്പിച്ചു തന്നെ പൂരക്കളിയുടെ ആ മഹനീയമായ ദർശനത്തിലേക്ക് നാം നീങ്ങുന്നു. ഈ ഒരു ക്ഷേത്രാന്തരീക്ഷം മലബാർ നൽകുന്ന വലിയൊരു ആനന്ദത്തിന്റെ കാഴ്ചയാണ്. ഈ കാഴ്ചകളെല്ലാം നമുക്ക് ഓരോ ദിവസവും മനസ്സിൽ മായാതെ ഇനിയുള്ള കാലം മുഴുവൻ നമ്മുടെ ഓരോ ജീവിത രീതികളിൽ നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പെരുങ്കളിയാട്ടത്തിൽ അമ്മയുടെ മക്കൾ എന്ന സാന്നിധ്യം സ്വായത്തമാക്കി അനുഗ്രഹം നേടിയ വിശ്വാസികളാണ്. അമ്മയുടെ മുന്നിൽ ഓരോ കലാവിരുന്നുകൾ ഒരുങ്ങുമ്പോഴും ആ കലാവിരുന്നുകൾക്കെല്ലാം സാക്ഷ്യം വഹിച്ച് ഈ പെരുങ്കളിയാട്ടത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമായി മാറുന്ന വലിയൊരു വിശ്വാസ സമൂഹത്തെ നമുക്കിവിടെ കാണാൻ കഴിയും. ഒന്നല്ല, ഈ നാലു മണിയോട് കൂടിയ വേളയിൽ അമ്മയിനെ അവതരിക്കാൻ ഏകദേശം മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ നിരവധി വിശ്വാസികളാണ് അമ്മയ്ക്ക് മുൻപിൽ അർപ്പിക്കുന്ന, അത് സാംസ്കാരിക കാഴ്ചയാണെങ്കിൽ പോലും കലാപരമായ കാഴ്ചയാണെങ്കിൽ പോലും അമ്മയുടെ ആ സന്നിധിയിൽ അർപ്പിക്കുന്ന കലാർപ്പണത്തിന് ഭാഗമായി Payyannur പെരും പെരുമാൾ സന്നിധിയിലെ അമ്മ സാന്നിധ്യമായ കാപ്പാട്ട് ഭഗവതിയുടെ തിരുമുൻപിൽ ഒത്തുകൂടിയിരിക്കുന്ന വിശ്വാസികളാണ്. ഇവർക്കെല്ലാം തന്നെ ഒന്ന് മാത്രമാണ്. കാരണം അമ്മയുടെ മക്കളായി, അമ്മയുടെ പ്രതിനിധികളായി ഇതിന്റെ ഓരോ ചടങ്ങുകളുടെയും ഭാഗമായി മാറുക എന്നുള്ളത് ഓരോ മനുഷ്യ ജീവിതത്തിൽ അർപ്പിതമായ സൗഭാഗ്യത്തിന്റെ ആ ഒരു കാഴ്ചയാണ്. ഇവരെല്ലാം വീടുകളിൽ നിന്നും ഒൻപത് ദിവസം, എട്ട് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന പെരുങ്കളിയാട്ടത്തിന് മുന്നേ ഈ സന്നിധിയിലെത്തി പ്രവർത്തിക്കുന്ന മനസ്സുകളാണ്. വലിയ കാഴ്ചകളാണ് നമുക്ക് ഈ ഭൂമിയിൽ നമ്മളെ കാത്തിരിക്കുന്നത്. ഇനി ഈ ഇവരെല്ലാം ദർശിച്ചിരിക്കുന്ന ആ ഒരു മലബാറിലെ ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ പ്രധാനമായി ഉത്സവ നാളുകളിൽ അവർ അരങ്ങിൽ അവതരിപ്പിക്കുന്ന ഒരു കലാരൂപമാണ് പൂരക്കളി എന്ന് പറയുന്നത്. അത് എല്ലാ ദേവീ ക്ഷേത്രങ്ങളിലും തന്നെ നമുക്ക് കളിയാട്ടമായാലും ഉത്സവമായാലും പെരുങ്കളിയാട്ടമായാലും എല്ലാം അമ്മയെ വാഴ്ത്തിപ്പാടുന്ന ആ പാട്ടുകൾക്ക് അവർ നൽകുന്ന അകമ്പടി, അതാണ് പൂരക്കളി എന്ന് പറയുന്നത്. ഓരോ ക്ഷേത്ര സവിധങ്ങളിലും അമ്മയുടെ ആ കീർത്തനങ്ങൾക്കൊത്ത് അമ്മയെ പ്രകീർത്തിച്ച് ആ ചുവടുകൾ വച്ച് അവർ അവതരിപ്പിക്കുന്നതാണ് പൂരക്കളി. ഈ പൂരക്കളി എന്ന് പറയുന്നത് ഒരു പൂര മഹോത്സവമായിട്ട് തന്നെ മലബാറിൽ നടത്തപ്പെടുന്ന ഒന്നാണ്. എന്തായാലും കല്യോട്ട് ഭഗവതിയുടെ ആ അനുഗ്രഹീത സന്നിധിയിൽ അമ്മ എഴുന്നള്ളതിന് മണിക്കൂറുകൾ മാത്രം മാറി മാറ്റി വച്ചു നിൽക്കുന്ന ആ വേളയിൽ പോലും അമ്മയെ പ്രകീർത്തിച്ചുകൊണ്ട് നിരവധി കലാകാരന്മാരാണ് അമ്മയുടെ തിരുസന്നിധിയിൽ വിവിധ നാടുകളിൽ നിന്നെത്തി ഈ കല അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് സാക്ഷ്യം വഹിക്കാൻ ഒരു നാട്ടിലും നാം കാണാത്ത രീതിയിൽ അത്രയ്ക്ക് വിശ്വാസികളാണ് ഈ സവിധത്തിൽ എത്തി ഈ കലാവിരുന്നുകൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം അമ്മയാണ് സർവം, അമ്മയാണ് സർവം നടത്തിക്കുന്നത്, അമ്മയല്ലാതെ ഒന്നുമില്ല എന്നൊരു കാഴ്ച നൽകുന്ന വലിയൊരു പ്രധാനപ്പെട്ട ആ ഒരു അനുഭവം നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. എന്തായാലും ആ പൂരക്കളി ആസ്വദിക്കുന്ന വിശ്വാസികളുടെ ഒരു വലിയ കൂട്ടം തന്നെ നമുക്ക് കാണാം.
സൗഖ്യം സൗഖ്യം സുന്ദരനാകിയ നന്ദകുമാരൻ, സുന്ദരനാകിയ നന്ദകുമാരൻ, എന്നോട് കുഴലൂതുമ്പോൾ പുന്നാരക്കുഴലൂതുമ്പോൾ വൃന്ദാവനമതിലുള്ളൊരു ജീവികൾ വൃന്ദാവനമതിലുള്ളൊരു ജീവികൾ എന്ന സുഖമേ കേൾക്കുന്നു, എന്ന സുഖമേ കേൾക്കുന്നു, സുഖമേ കേൾക്കുന്നു.
Kappattu ഭഗവതിയുടെ സന്നിധിയിൽ പൂരക്കളി നടത്തുന്ന ഒരു പുരുഷ സംഘത്തെയാണ് നാം കണ്ടത്. നാം കുറച്ചു മുമ്പ് കണ്ട അമ്മയുടെ സന്നിധിയിലെത്തി ആ അവരുടെ ആ കലാവിരുന്ന് അമ്മയുടെ സന്നിധിയിൽ അവതരിപ്പിക്കുന്നതിന് മുൻപ് അമ്മയുടെ അനുഗ്രഹം നേടി ഈ സന്നിധിയിലെത്തിയ വിശ്വാസികളെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇവരെവിടെ നിന്നുള്ളവരാണ്?
ഇത് കൊടക്കാട് ശ്രീ പണയക്കാട്ട് ഭഗവതി ക്ഷേത്രം.
കൊടക്കാട് അപ്പം ഇവരിപ്പോ അമ്മയുടെ മുന്നിൽ അവരുടെ ഒരു പൂരക്കളി അവതരിപ്പിച്ച് അനുഗ്രഹം നേടാനായിട്ട് വന്നതാണ്.
ശ്രീ പണയക്കാട്ട് ഭഗവതി ക്ഷേത്രം. അവതരിപ്പിക്കുന്നത്. അതെ അതെ.
അപ്പൊ ഇവർ കുറച്ചു മുമ്പ് എത്ര പേരുണ്ട് ഇവരുടെ സംഘം?
ഇവർ ഇരുപത്തിനാല് പേരുണ്ടാവും കളിക്കുന്നത്.
ഇരുപത്തിനാല് പേർ. ഇവരെത്ര നാളായിട്ട് പൂരക്കളി അവതരിപ്പിക്കുന്നവരാണ്, കളിക്കുന്നവരാണ്?
മുമ്പേ കളിക്കുന്നത് പറയാം, കൈമാറി തലമുറ തലമുറ കൈമാറി കൈമാറി ഏറ്റെടുത്തത്.
ഇവിടെ ഇപ്പൊ ഈ സന്നിധിയിൽ എത്താൻ കഴിഞ്ഞാൽ എന്ത് തോന്നുന്നു?
ഓ
ഇവിടെ ഇപ്പൊ എത്താൻ കഴിഞ്ഞ
ഭയങ്കര ഭക്തിയാന്തര അന്തരീക്ഷം, വളരെ ഭയങ്കര ഭക്തിയാന്തര അന്തരീക്ഷമാണ്. സന്തോഷം തോന്നുന്നു.
അപ്പോ എല്ലാവർക്കും അതാണ്. കാരണം പെരുങ്കളിയാട്ടം നടക്കുന്ന ഭൂമിയിലെത്തി അവരുടെ ഒരു കലാവിരുന്ന് അവതരിപ്പിക്കുക എന്നുള്ളത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. കാരണം അമ്മയുടെ അനുഗ്രഹം ആ സ്വായത്തമാക്കി മിനിറ്റുകൾ അമ്മയുടെ മുന്നിൽ കലാവിരുന്ന് അവതരിപ്പിച്ച് അവർ അനുഗ്രഹം നേടിയ മക്കളാണ്, അമ്മയുടെ പ്രിയപ്പെട്ടവരാണ്. കാരണം അമ്മയുടെ ആ കീർത്തനങ്ങൾക്കൊത്ത് അവരുടെ ശരീരവും ചുവടും അമ്മയുടെ മുന്നിൽ സമർപ്പിച്ച് ആ അനുഗ്രഹം നേടി. കാരണം പെരുങ്കളിയാട്ട ഭൂമിയിലെത്തി ഒരു കലാവതരണം നടത്തുക എന്നുള്ളത് ഓരോ കലാകാരന്മാരുടെയും വലിയൊരു അനുഗ്രഹമാണ്. എന്തായാലും വിവിധ ദേശങ്ങളിൽ നിന്നെത്തി വിവിധ കലാകാരന്മാരാണ് അമ്മയുടെ മുന്നിൽ അവരുടെ ആ ഒരു കല അവതരിപ്പിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ്. കാരണം അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയൊരു സന്തോഷവും ആ അമ്മ നൽകുന്ന ദക്ഷിണയും അത് തന്നെയാണ്. കാരണം ചരിത്രത്തിന്റെ ഭാഗമായി മാറുന്ന വലിയൊരു കൂട്ടായ്മയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഇതുപോലുള്ള നിരവധി ദേശങ്ങളിൽ നിന്ന് നിരവധി സംഘടനകളാണ് അമ്മയുടെ മണ്ണിൽ ഒന്ന് കാല് പതിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അവരുടെ ഒരു കരവിരുത് അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു സംഘം കഴിഞ്ഞു, അടുത്തൊരു സംഘം അവരുടെ ഒരു കലാവിരുന്നുമായി ഒത്തുകൂടുന്ന നിമിഷങ്ങളിലാണ് അവരവിടെ ഒത്തുകൂടുന്നത് കാണാം. അമ്മയെ വാഴ്ത്തിപ്പാടി ശരീരവും മനസ്സും കാൽച്ചുവടുകളും ആ മണ്ണിൽ പതിപ്പിച്ച് അമ്മയെ പ്രകീർത്തിച്ച് മടക്കുമ്പോൾ ലഭിക്കുന്ന അനുഗ്രഹം. ഇനി മണിക്കൂറുകൾ മാത്രമാണ് Kappattu ഭഗവതി ഈ മണ്ണിലേക്ക് അവതരിക്കാൻ വേണ്ടിയിട്ട്. അതിനു മുമ്പ് ഈ അമ്മയുടെ മക്കളും എല്ലാം ഒത്തുചേർന്ന് അമ്മയുടെ പ്രതിനിധികളായി ഇരുന്ന് അത് ആസ്വദിക്കുന്ന ആ ഒരു നിമിഷങ്ങളാണ് നമുക്ക് ഈ മണ്ണിൽ കാണാൻ കഴിയുന്നത്. കാരണം ഇവരെല്ലാം ഇതിന്റെ ഭാഗമാകുന്ന ഓരോരുത്തരും നാളത്തെ ഒരു ചരിത്രത്തിന്റെ ഭാഗമാണ്. കാരണം അമ്മ മണ്ണിലേക്ക് വരുമ്പോൾ അമ്മയെ സ്വീകരിക്കാൻ എത്രത്തോളം മക്കൾ അതിന്റെ ഭാഗമായി ഈ സന്നിധിയിൽ എത്തുന്നു എന്നുള്ളതാണ് അമ്മ നൽകുന്ന അനുഭവത്തിന്റെ അനുഗ്രഹത്തിന്റെ ആ ഒരു പ്രഭാവം നമ്മളിലേക്ക് കൂടുതൽ എത്തുന്നത്. എന്തായാലും ഈ ഒത്തുകൂടിയിരിക്കുന്ന എല്ലാവരിലൂടെയും അമ്മയുടെ ആ സ്പർശം പതിഞ്ഞു പോകും എന്നുള്ളത് വലിയ കാഴ്ച തന്നെയാണ്.
കാരണം ഗുരുനാഥൻ കാരുണ്യം പൂണ്ടിടേണം കാരുണ്യം പൂണ്ടിടേണം. കായാമ്പു നീരമുടയാ കാവർണനും ബാലന്മാരും തന്നു കാനനത്തിൽ കാലം പകൽ പാതിയാമ്പോൾ കൊണ്ടവർ മീ തളർന്നു പാരം പാരം ധീരന്മാരായി വെള്ളം തേടി ചെന്നെല്ലാരും തേടി ചെന്നവർ കാടകമതിലെ പാരമ്പരവശരായി ഇരുട്ടുള്ളൊരു വെള്ളമതിപ്പോൾ ഇവിടെ കാണാമെന്ന് നിനച്ചു ചെന്നെല്ലാരും വന്നടേ പോയി. ചെന്നു കണ്ടു മന്ദാകിനി ചെന്നിറങ്ങി സുന്ദരം നേർകുടിച്ചു. നീരത്ത് പാനം ചെയ്തുള്ള ബാലർ ഈടുറ്റുള്ളൊരു കാലികളോടും തീരത്തങ്ങ് കരേറിയ നേരം മോഹിച്ചുടനെ വീണിത് പാരിൽ പാരിലവർ വീണ നേരം പങ്കജാക്ഷനായ കണ്ണൻ ഭാരതപ്പോൾ ചെന്ന് നോക്കി. നോക്കിയ കണ്ണിലെഴുന്ന മൃതാലേ വിഷമതുനാശനപ്പോൾ നമ്മുടെ പശുപാലന്മാരും മക്കളുമൊക്കെ ഉണർന്നൊരു നേരം എന്ന നേരം നന്ദി കണ്ണൻ. നാരായണ നാരായണ ദേവാ.